ഹായ് ഗേയ്സ്, നമുക്കിന്ന് കഞ്ഞിവെള്ളം കൊണ്ട് ഹൽവ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അതിലാദ്യമായിട്ട് വേണ്ടത് നെയ്യാണ്. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു, അതിലാവശ്യമായിട്ട് കുറച്ച് നെയ്യൊക്കെ അങ്ങോട്ട് നമ്മളെടുത്ത് കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടതാണ്, ഒരു ഫ്രണ്ട് പറഞ്ഞെന്നാണ് ഞാനിത് പഠിച്ചത്. അപ്പോൾ ഇതിലേക്ക് നല്ല കട്ട കഞ്ഞിവെള്ളം നമ്മൾ ഒഴിക്കും. ഈ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ല ഒരു 2-3 ഗ്ലാസ് കട്ട കഞ്ഞിവെള്ളം, നല്ല കട്ടിയായ കഞ്ഞിവെള്ളമായിരിക്കണം കേട്ടോ. തണുത്ത കഞ്ഞിവെള്ളം ഒഴിച്ച് അതിനകത്ത് 3 ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതൊന്ന് കുറുകി വരുന്നതാണ് നമ്മളതിൻ്റെ ഒരു പരുവം. അപ്പം ആ നെയ്യ് ഒഴിച്ച് കൂടെ കൂടെ നമ്മൾ സാധാ അരി വെച്ച് ഹലുവ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഈ ഹലുവ ഉണ്ടാക്കുന്നത്, കഞ്ഞിവെള്ളം വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പം അത് ആദ്യം നമ്മൾ നല്ലതുപോലെ ഇളക്കി ഇളക്കി നല്ല ഒരു പരുവം ഒന്ന് വറ്റി വറ്റി വരണം. വറ്റി വരുന്ന സമയത്ത് നമ്മളിതിനൊക്കെ അരിപ്പൊടിയൊക്കെ ചേർക്കും. ആവശ്യത്തിന് അരിപ്പൊടി, ഒരു ഒത്തിരി അരിപ്പൊടിയൊക്കെയാണ് ചേർക്കുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കുറുകി വരുന്തോറും കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അതിന് ശേഷം നല്ല തരി ഇല്ലാത്ത നല്ല പൊടിച്ച അരിപ്പൊടി കുറച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ അരിപ്പൊടി ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കട്ട കെട്ടരുത്. കട്ട കെട്ടാതെ നല്ലോണം പൊടിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളൊന്ന് കലക്കി ചേർത്താലും മതി. ഞാൻ ആദ്യം കുറച്ചിരി ഒന്ന് കട്ടയായിട്ട് വാരിയിട്ട് പിന്നെ അതൊന്ന് കലക്കി ചേർത്തു. പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് അതിലേക്ക് ചേർത്ത് നല്ല വൃത്തിയായിട്ട് പൊടിച്ച് എടുത്തതാണ് കേട്ടോ. അത് നല്ല വൃത്തിയായി കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോള് നെയ്യ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ആ ഒരു ഇത് പറയുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഇതിലാണ് ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇനി അതിങ്ങനെ നല്ല കുറുകിയൊക്കെ ഒന്ന് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമുക്കൊരു 5-6 കപ്പലണ്ടിയൊക്കെ ഇടാം. അങ്ങനെ ഒരു നമ്മളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാമൊക്കെ ചേർക്കാം. നമ്മളെ കയ്യിലിപ്പം കപ്പലണ്ടി അത്രയേ ഉള്ളായിരുന്നു. നല്ല വൃത്തിയായി കുറുകി നല്ല കട്ടയാക്കി വന്നു. അപ്പോൾ പാത്രം നെയ്യ് തടവാനായിട്ടൊരു പ്ലേറ്റൊക്കെ എടുത്തു. അതിൽ എൻ്റെ മോൾ കുറച്ച് നെയ്യൊക്കെ തടവി വെച്ചു. സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തത് കേട്ടോ. പിന്നെ ഞാനിവിടെ നല്ല സംഭവം ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മോളത് നെയ്യൊക്കെ എടുത്തു. അതിലേക്ക് തേക്കാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിക്കാനായിട്ടുള്ള വീഡിയോ എടുപ്പാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് അതിനകത്ത് കുറച്ച് ഒഴിച്ച് നല്ല വൃത്തിയാ തേച്ച് മിനുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അവർക്ക് ഇനി കപ്പലണ്ടിയും മുന്തിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേർത്ത് തിന്നുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കാണാതെ രണ്ട് മോട്ടിച്ചൊക്കെ അതിനകത്തുനിന്ന് തിന്നു. എന്നിട്ട് അതിലെല്ലാം നിരത്തിയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ട് അപ്പം എൻ്റെ ഒരു പരുവമൊക്കെ ആയി വന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പാത്രത്തിൽ 5-6 കപ്പലണ്ടിയൊന്നും കാണാനില്ല കേട്ടോ. എൻ്റെ മോനാണെങ്കിൽ അതിൽ നിന്നൊക്കെ അടിച്ചു മാറ്റിയൊക്കെ രണ്ട് തിന്നു. വീണ്ടും നമ്മുടെ ഈ ഇത് നല്ല പരുവമായി നല്ല കുറുവി വരുന്നുണ്ട്. ഇനിയാണ് നല്ല പരുവമായി വന്നു. ഞാൻ ദാ അതെല്ലാം ആ കപ്പലണ്ടി വിരിച്ച പാത്രത്തിലേക്ക് മൊത്തം ഇട്ട് കൊടുത്തു. അതിനെ ഒന്ന് സെറ്റാക്കി വെച്ചു. ഇനി തണുക്കാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ തണുത്ത് കുറേ കഴിഞ്ഞു. ഞാനതിനെ എടുത്ത് ആ പാത്രത്തിൽ തട്ടി ഇട്ട് നോക്കിയാണ് നല്ല സൂപ്പർ അലുവയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സാധനം നല്ലതാണ്. നമുക്ക് ആവശ്യമായ പഞ്ചസാര എല്ലാം വെച്ച്. അപ്പം ഞാനിന്ന് കുറേ നേരം കൊണ്ടേ ഇത് കട്ട് ചെയ്യമ്മാ കട്ട് ചെയ്യമ്മാന്ന് പറയും ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ സഹിക്കാൻ വയ്യാതെ ആയപ്പം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തു.
ഞാൻ എല്ലാം ഓരോരോ പീസാക്കി കട്ട്. അപ്പേ പറയും, അമ്മ വേഗം മുറിയമ്മ, തിന്നു നോക്കട്ടമ്മ, തിന്നു നോക്കട്ടമ്മ എന്നും പറഞ്ഞ് പിള്ളേരാകെ ബഹളം. അങ്ങനെ അതിനെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് അവർ വേഗം തായോ എന്നുള്ളൊരു വെപ്രാളമായിരുന്നു എൻ്റെ മക്കൾക്ക്. അവരാണിത് പറഞ്ഞ് ഉണ്ടാക്കമ്മ ഉണ്ടാക്കമ്മ, വൈകുന്നേരമായപ്പോഴത്തേക്കൊന്നും ഉണ്ടാക്കി ചായക്ക് നമുക്കിന്ന് കഴിക്കാനൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പം എല്ലാം കട്ട് ചെയ്തു. നുള്ളി പറക്കാനായിട്ട് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മക്കൾ വന്നിട്ടുണ്ട്, കപ്പലണ്ടിയൊക്കെ. അങ്ങനെ അതെല്ലാം പറക്കി ഓരോ പീസായിട്ട് ആദ്യം എൻ്റെ മോന് കൊടുത്തു.